Shri K. Babu Nenmara.
Sir, ലോക പൈതൃക ഭൂപടത്തിൽ ഉൾപ്പെട്ടതാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിര. സർ, ജൈവ വൈവിധ്യങ്ങളുടെ കലവറയുമാണ്. അതിൻ്റെ ഭാഗമായി കിടക്കുന്നതാണ് പറമ്പിക്കുളം നെല്ലിയാമ്പതി മേഖല. സർ, പറമ്പിക്കുളം മേഖലയിലെ സ്വാഭാവിക വനങ്ങളെ വെട്ടുവെളുപ്പിച്ച് അവിടെ തേക്ക് പ്ലാന്റ് ചെയ്തു. ഒരു തേക്കിൻ്റെ കാലാവധി നാൽപ്പത് വർഷമാണ്.
Yes.
ആ പ്രായപരിധി കഴിഞ്ഞ തേക്കിന് അടിയിലൊരു പക്ഷിക്കോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്കോ ഒരു തീറ്റയും കിട്ടില്ല, കുടിക്കാനുള്ള വെള്ളം പോലും പോകുകയാണ്.
Yes.
സാർ, അത്തരം തേക്ക് പ്ലാന്റ് വെട്ടിയാൽ സർക്കാരിൻ്റെ സാമ്പത്തിക നഷ് പ്രയാസവും അതുപോലെ ആ ആദിവാസി ഊരുകളിലുള്ള മനുഷ്യർക്കുള്ള തൊഴിലും ലഭ്യമാക്കാൻ കഴിയും. ഒരു തിന്നിയും പോലും നടക്കുന്നില്ല സാർ. എൻ്റെ സ്വ എൻ്റെ ചോദ്യം ഇതാണ്, അത്തരത്തിൽ പ്രായപരിധി കഴിഞ്ഞ വൻ മരങ്ങളെ വെട്ടിമാറ്റി സ്വാഭാവിക വനവൽക്കരണത്തിനാവശ്യമായ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നത്?
Yes, yes. Yes, Minister.
Sir, തേക്ക് മരങ്ങൾ നമ്മുടെ വനങ്ങളിൽ വച്ച് പിടിപ്പിക്കാനിടയായത് നമ്മുടെ വ്യാവസായിക ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. നമ്മുടെ Kerala ത്തിലെ, പ്രത്യേകിച്ചും മലബാർ മേഖലയിലെ ഏറ്റവും വലിയ വ്യവസായം തടി വ്യവസായമായിരുന്നു. ആ തടി വ്യവസായം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക വരുമാനത്തിൽ ഗണ്യമായ പങ്കും വഹിച്ചിരുന്നു. പിൽക്കാലത്ത് അതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നു. അന്ന് ക്ലിയർ ഫെല്ലിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ സംവിധാനം ഒരു ഘട്ടത്തിൽ നിർത്തലാക്കി. ആ നിർത്തലാക്കിയതൊന്നും ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റാണ് എന്ന് താങ്കൾ താങ്കൾ പറയില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ നേരത്തെയുള്ളൊരു കാര്യമാണ്, അന്നത്തെ സാഹചര്യത്തിലെടുത്തുള്ള തീരുമാനമാണ്. പക്ഷേ ഇന്ന് പിൽക്കാലത്ത് നമുക്ക് ബോധ്യപ്പെട്ടത് തേക്കായാലും അക്കേഷ്യയായാലും മാഞ്ചിയായാലും ഹെന്ന ചെന്നയായാലും എല്ലാം ഭൂമിയുടെ ജലസ്രോതസ്സിനെ വല്ലാതെ ചൂഷണം ചെയ്ത് ഭൂപ്രദേശങ്ങളെ മരുഭൂമി പോലെ മരുഭൂമിക്ക് തുല്യമാക്കി മാറ്റുന്നുവെന്ന് ബോധ്യപ്പ പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കിയാൽ കാണും, ഒരു തേക്കിൻ്റെ ചുവട്ടിൽ ഒരു പുല്ല് പോലും മുളക്കുകയില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഭൂമിയുടെ ഊഷരത നഷ്ടപ്പെടാനിടയാകുന്ന ഫലവൃക്ഷങ്ങളായാലും മറ്റു വൃക്ഷങ്ങളായാലും നശിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
Yes.
അതുകൊണ്ട് തന്നെ പടിപടിയായി അത് വെട്ടിമാറ്റുന്നതോടൊപ്പം സ്വാഭാവിക വനങ്ങൾ എന്ന പേരിൽ വിളിക്കാവുന്ന വൃക്ഷങ്ങൾ നട്ടു വളർത്തുകയും ചെയ്യണം. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ പൂർത്തിയാക്കുന്നൊരു പ്രക്രിയയല്ല, ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്ത് പൂർത്തിയാക്കേണ്ട പ്രക്രിയയാണ്.
Yes, yes.
ആ പ്രക്രിയക്ക് ഇതിനകം തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മെമ്പറെ ഈ സഭയിലൂടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.